വളരെ അപകടം പിടിച്ച ഒരു സംഭവമാണിത്. മഴക്കാലമായി കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരുടെയും വീടുകളുടെ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ വഴുക്കൽ കാണാൻ പറ്റും. കാല് വച്ചാൽ തെന്നി അങ്ങ് പോകും. എത്ര നമ്മൾ ഗ്രിപ്പ് പിടിച്ചാലും തെന്നിപ്പോവും. ഇപ്പോൾ മുറ്റത്ത് ഇതുപോലെ ഉണ്ടാകും, നടക്കല്ലിലുണ്ടാകും. ഇങ്ങനെ പല സ്ഥലത്തും മഴ നിന്ന് പെയ്യുന്നതുകൊണ്ട് വഴുക്കലുണ്ടാകും. ഈ വഴുക്കൽ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം. ഇതിന് വലിയ പൈസ മുടക്കൊന്നും വേണ്ട. അധികം പൈസ മുടക്കാതെ തന്നെ നമുക്ക് ഈ വഴുക്കൽ മാറ്റിയെടുക്കാം. പിന്നെ ഈ സീസണിൽ വഴുക്കൽ വരില്ല. അപ്പോൾ അതിനുള്ളൊരു പൊടിയാണിന്ന് പ്രയോഗിക്കുന്നത്. നമുക്ക് അതിലേക്കൊന്ന് പോകാം. കാരണം ഇത് വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് കർക്കിടക മാസമാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ ഒരു വീഴ്ച കിട്ടിക്കഴിഞ്ഞാൽ പഴയ കാരണവന്മാർ പറയുന്നത് അതൊരു 12 വർഷത്തേക്കെങ്കിലും അതിൻ്റെ എഫക്റ്റ് നിൽക്കും. കാരണം നമ്മുടെ ശരീരം ഇളതായി വരുന്ന സമയമാണ് കർക്കിടക മാസം. കാരണം ചൂടില്ല, മഴ ആയതുകൊണ്ടാണ് ശരീരം സ്മൂത്തായി വരുന്നത്, സോഫ്റ്റായി വരുന്നത്. ആ സമയത്തൊരു വീഴ്ച കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കർക്കിടകത്തിൽ അത് നല്ല എടുത്ത് കാണിക്കും ആ വേദനകളും ഒക്കെ. അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ശ്രദ്ധിക്കുന്നത്, അതായത് വീഴാതിരിക്കാൻ. അപ്പോൾ അതിനിങ്ങനെയുള്ള പായലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നശിപ്പിച്ച് കളയുക പെട്ടെന്ന്. അതിനുള്ളൊരു പണിയാണ് ചെയ്യുന്നത്. അതിലേക്ക് പോകാം. ഈ കറുത്ത് കിടക്കുന്ന പായൽ കണ്ടില്ലേ, നമ്മളതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഇത് നനവ് വേണം കേട്ടോ, എന്നാലാണിത് എഫക്റ്റ് പിടിക്കുകയുള്ളൂ. പിന്നെ നമ്മളിടുന്ന പ്രതലത്തിൽ നനവ് വേണം. നനവില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരല്പം വെള്ളം തളിച്ചു കൊടുത്താലും നല്ലതാണ്. ഇപ്പം നനവ് കുറവായതുകൊണ്ട് ഞാൻ ശകലം വെള്ളം തളിച്ചു കൊടുക്കുകയാണ്. ഈ പൊടി നിങ്ങൾക്കറിയാം, കുമ്മായമാണിത്. അതായത് നീറ്റ് കക്ക. നമ്മുടെ വളക്കടയിലൊക്കെ കിട്ടും. മിക്കവാറും കൃഷി സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിലൊക്കെ കിട്ടുന്നതാണത്. ഈ നീറ്റുകക്ക വെള്ളം തളിച്ച് നീറ്റിയെടുത്ത് പൊടിയാക്കുന്ന പ്രക്രിയയാണ് ആ കുമ്മായമാണിത്. ഇതിൻ്റെ രാസപ്രവർത്തനം കൊണ്ടാണ് ഈ പായലെല്ലാം കരിഞ്ഞു പോകുന്നത്.
ഇതൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇങ്ങനെ കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയത്തേക്ക് മഴ പെയ്യില്ല എന്ന് ഉറപ്പുള്ള സമയം നോക്കി ഇത് ചെയ്യാവൂ. ഇപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ സമയം കിടന്നാലും നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഒരു കുറ്റിച്ചൂലുപയോഗിച്ച് കണ്ട ഇളകി വരുന്നുണ്ടോ പായൽ. ഒരു കെമിക്കലുണ്ട് ഇതിനുപയോഗിക്കാൻ. പക്ഷേ ആ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടെറസിനൊക്കെ കേടാണത്, കോൺക്രീറ്റിന്. അപ്പോൾ വലിയ ചോർച്ചകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും അനുയോജ്യമായത് ഈ കുമ്മായം തന്നെയാണ്. മുഴുവനും ഇളകി. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് പോയി, കണ്ട, കംപ്ലീറ്റ് പോയി. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഉണ്ട്, ഓക്കെ ആയി. ഉപകാരപ്രദമായ പല വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാകാൻ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.